നമസ്കാരം, എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പിയായിട്ടാണ്. അരിയുണ്ടയുടെ റെസിപ്പിയാണ്. നമ്മൾ കർക്കിടക മാസത്തിലാണല്ലോ സ്പെഷ്യലായിട്ട് പഴയ കാലത്തൊക്കെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടാക്കുന്ന അരിയുണ്ടയില്ലേ, നമ്മുടെ നൊസ്റ്റാൾജിക് ഓർമ്മയൊക്കെ തരുന്ന ആ ടേസ്റ്റി ആയിട്ടുള്ള അരിയുണ്ട എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. കർക്കിടക ഉണ്ട എന്നൊക്കെ പറയും. അത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അരിയുണ്ട ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ നമ്മൾ സാധാരണ ചോറൊക്കെ വെക്കുന്ന അരിയില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. മട്ട റൈസ് ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ സാധാരണ നമ്മൾ ചോറുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അരിയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തിട്ടുള്ളതാണിത്. ഇനി ഇത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. ഇനി അത് ചെയ്യാം. അരി വറുക്കാനായിട്ട് ഞാനിവിടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അരിയൊക്കെ വറുക്കാൻ എടുക്കുമ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുക്കുന്നതാണ് നല്ലത്. ഞാനിവിടെ ഒന്നര കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ആ അരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നമുക്ക് ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാനേ. കരിഞ്ഞു പോവാതെ വറുത്തെടുക്കണം. എനിക്കൊക്കെ ഇത് വളരെ നൊസ്റ്റാൾജിയ തരുന്ന ഒരു ഓർമ്മയാണ് കേട്ടോ. കർക്കിടകത്തിൽ മഴയൊക്കെ നല്ല തിമിർത്ത് പെയ്യുമ്പോൾ ഉണ്ടയൊക്കെ ഇടിച്ചിട്ട് കഴിക്കുന്ന, പണ്ടൊക്കെ ഇടിച്ചിട്ട് ഉരലിലൊക്കെ ഇടിച്ചിട്ടല്ലേ കഴിക്കുക, എല്ലാം കൂടെ ഇടിച്ചിട്ട്. ഇപ്പം നമ്മളിതിപ്പോൾ മിക്സിയുടെ ജാറിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. എല്ലാം ഇടിച്ചെടുത്തിട്ട് നന്നായി ഉരുട്ടിയെടുക്കുന്ന അമ്മമ്മയൊക്കെ അങ്ങനെ ചെയ്യുന്ന നല്ലൊരു ഓർമ്മയുണ്ട് മനസ്സിൽ. കുറച്ച് ടൈം എടുക്കും ഇങ്ങനെ അരിയൊക്കെ വറുത്ത് വരാൻ. ഞാനിത് നന്നായിട്ട് വറന്ന് വന്നിട്ട് കാണിക്കാം കേട്ടോ. കർക്കിടക മാസത്തിൽ മാത്രമല്ല കേട്ടോ ഈ ടേസ്റ്റി ആയിട്ടുള്ള അരി കൊണ്ട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ സ്പെഷ്യലായിട്ട് കർക്കിടകത്തിൽ ഉണ്ടാക്കുന്നതായിട്ടാണ് എൻ്റെ ഒരു ഓർമ്മ. പഴയ കാലത്തൊക്കെ മരുന്നുണ്ട വേറെ ഉണ്ടാക്കും, പിന്നെ ഉലുവക്കഞ്ഞി അങ്ങനെയൊക്കെ കർക്കിടകത്തിൽ സ്പെഷ്യലായിട്ട് ചെയ്യാറുണ്ടല്ലോ. അതുപോലെ സ്പെഷ്യലായിട്ട് ഇങ്ങനെ ഒരു അരിയുണ്ട ഉണ്ടാക്കുന്നതായിട്ട് ഓർമ്മയുണ്ട് കർക്കിടകത്തിലെ. ഞാനിത് നന്നായിട്ട് വറുത്ത് വന്നിട്ട് കാണിക്കാം കേട്ടോ. ചെറുതായിട്ട് കളറൊക്കെ മാറി വരുന്നുണ്ട് അരിയുടെ. ഇപ്പം തന്നെ ഞാനിപ്പോൾ വറുക്കാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒരു പത്ത് മിനിറ്റൊക്കെ വേണ്ടി വരും. കൈയെടുക്കാതെ ഒന്ന് വറുത്തേക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു സൈഡ് ആവാതെയും ഒരു സൈഡ് കരിഞ്ഞു പോകും, അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അതുകൊണ്ട് കൈയെടുക്കാതെ തന്നെ ഒന്ന് വറുത്തേക്കണം.
ഇത് അരി നന്നായിട്ടിങ്ങനെ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാല് ഏലക്കായുടെ കുരുവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിപ്പോൾ ജീരകത്തിൻ്റെ പൊടിയും ഏലക്കായുടെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ചേർക്കണ്ട കേട്ടോ. അന്നേരം ഈ അതെപ്പോഴാന്ന് വെച്ചാൽ ഇത് പൊടിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഴച്ചെടുക്കത്തില്ലേ, ആ സമയത്ത് ചേർത്താൽ മതി. ഇതിപ്പോൾ പൊടിയല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ അരി വറുക്കുമ്പോൾ കൂടെ ചേർത്തത്. ഇനി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ജീരകവും ഏലക്കായുടെ കുരുവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഒരു രണ്ട് മിനിറ്റും കൂടെ മതിയാവും കേട്ടോ ഇതൊന്ന് വറന്ന് വരാൻ. കരിഞ്ഞു പോകരുത്, കൈയെടുക്കാതെ ഒന്ന് വറുത്തേക്കണം. ആ ഏലക്കായുടെ കുരുവും ജീരകവും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് വറന്ന് വരാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടെ മതി. നമ്മുടെ അരിയൊക്കെ നല്ല മൊരു മുര വറന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പെട്ടെന്ന് തന്നെ ഇത് കോരി മാറ്റി വെക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ കോരി മാറ്റി വെക്കാം കേട്ടോ. അടുത്തതായി ഇതേ പാനിലേക്ക് തന്നെ കുറച്ച് കശുവണ്ടി പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് ഗ്രാമോളം വരും. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം. കരിഞ്ഞു പോവാതെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇനി ഇതും കൂടി അങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി ഇതേ പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് നിലക്കടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത കടലയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ, നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. കടലയും കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം. കടലയും നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കപ്പലണ്ടി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്ക് എടുക്കണം. ഇനി നമുക്ക് ഇതും കൂടി അങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതേ പാനിലേക്ക് തന്നെ ഞാൻ ചിരകിയ തേങ്ങ ഒന്നര കപ്പോളം എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. തേങ്ങ വറുക്കാതെയും ചിലർ ചേർക്കും. അപ്പോൾ നമുക്കിത് ഈ ഉണ്ട അരി പെട്ടെന്ന് ചീത്തയായി പോവും. കുറച്ച് ദിവസങ്ങളോളം നിൽക്കണമെങ്കിൽ ഇങ്ങനെ തേങ്ങയൊന്ന് വറുത്തെടുത്താൽ നന്നായിരിക്കും കേട്ടോ. ഒരുപാട് സമയമൊന്നും വറുത്തെടുക്കണ്ട, ഒന്ന് ചൂടാക്കിയെടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം വറുത്തെടുക്കാനേ. പുറത്ത് മഴ നന്നായിട്ട് തിമിർത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ സൗണ്ട് ക്ലിയർ ആവുന്നുണ്ടോയെന്ന് അറിയില്ല, ക്ഷമിക്കണേ എല്ലാവരും. മഴ പെയ്യുമ്പം തന്നെ ഈ ഉണ്ട ഉണ്ടാക്കാൻ കഴിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നല്ല ഓർമ്മകളൊക്കെ വരുവാണ്, പഴയ നൊസ്റ്റാൾജിയ.
അരിയൊക്കെ വറുക്കുന്ന മണം പുറത്ത് കേൾക്കുമ്പോൾ നമ്മൾ കുട്ടികളൊക്കെ ഓടി ചെല്ലുമായിരുന്നു. നല്ല ഓർമ്മകളായിരുന്നു ആദ്യം. തറവാട്ടിലൊക്കെ അരിയുണ്ട ഉണ്ടാക്കുമ്പോഴേ അന്നൊക്കെ ഉരളിയിൽ ഇടിച്ചിട്ടല്ലേ ഉണ്ടാക്കുക. ശർക്കരയും തേങ്ങയും എല്ലാം കൂടെ ഒന്നിച്ച് ഇടിച്ചിട്ടാണ് അരിയൊക്കെ ചേർത്ത്, അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം നമ്മൾ മിക്സിയുടെ ജാറിലൊക്കെയാണല്ലോ ചെയ്യുന്നത്. ആ പഴയ ടേസ്റ്റ് കിട്ടുമോ? എന്നാലും നമുക്ക് നോക്കാം. ഈ സമയത്ത് നമ്മൾ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു ടീസ്പൂൺ നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടെ ചേർത്തിട്ട് തേങ്ങ വറുത്തെടുക്കാം. അപ്പോഴൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നെയ്യിൽ തേങ്ങ വറുക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. തേങ്ങ നല്ലോണം വറന്ന് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും കേട്ടോ. നന്നായിട്ട് ബ്രൗൺ കളറൊന്നും ആവണ്ട. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ചെയ്യേണ്ടത്, ഇതുപോലൊരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കണം. ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കേണ്ടതുണ്ട്. ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയും മതിയാവും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ശർക്കര നന്നായിട്ട് മെൽട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ മതിയാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശർക്കര പാനി നമുക്ക് അങ്ങോട്ടേക്ക് അരിച്ച് മാറ്റി വെക്കണം കേട്ടോ. ഇതിൽ കല്ലും പൊടിയൊക്കെ ഉണ്ടാവും. നന്നായിട്ടൊന്ന് അരിച്ചിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് വറുത്ത് വെച്ച അരി പൊടിച്ചെടുക്കണം. എല്ലാം കൂടെ നമുക്ക് പൊടിച്ചെടുക്കണം. കശുവണ്ടി പരിപ്പും നിലക്കടലയും തേങ്ങ തേങ്ങ ഒന്ന് ചതുക്കിയെടുക്കണം കേട്ടോ. ചിലവർ തേങ്ങ ചതുക്കാതെ തന്നെ ചേർക്കും. ഞാൻ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ടേസ്റ്റ് ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഒന്ന് ഒതുക്കിയെടുക്കണം നമ്മൾ വറുത്ത് വെച്ച തേങ്ങ. നമുക്കതൊക്കെ ചെയ്യാം. ആദ്യം ഞാനിവിടെ വറുത്ത അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. വളരെ പൊടിയായിട്ട് നൈസ് പൊടിയായിട്ടൊന്നും പൊടിക്കണ്ട. കുറച്ച് തരിതരിപ്പോടെ വേണം പൊടിച്ചെടുക്കാൻ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ കശുവണ്ടി പരിപ്പ് ഇട്ട് കൊടുക്കാം. നിലക്കടലയും കശുവണ്ടി പരിപ്പൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കണം. കുറച്ച് അരിയും കശുവണ്ടി പരിപ്പ്, നിലക്കടല, കുറച്ച് തേങ്ങയും അങ്ങനെ ചേർത്തിട്ടാണ് ഞാൻ അര പൊടിച്ചെടുക്കുന്നത്. നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം.
ഇതുപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു രീതിക്ക് മതിയാവും. നല്ല പൊടി പൊടി പോലെ ഒന്നും ആവണ്ട, കുറച്ച് തരിതരിപ്പോടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതുപോലൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തതും കൂടെ നമുക്ക് ഇതേ രീതിക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അടുത്തതും ഞാൻ ഇതുപോലെ അരിയും തേങ്ങയും കശുവണ്ടി പരിപ്പും നിലക്കടലയും എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് പൊടിച്ചെടുത്തിട്ട് വരാം. ഇതും ഞാൻ ഇതുപോലെ തരിതരിയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് ആ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇവിടെ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ശർക്കര പാനിയില്ലേ, അതിട്ടിട്ടൊന്ന് കുഴച്ചെടുക്കണം നന്നായിട്ട്. വെള്ളം ചൂടോടെ തന്നെ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിന് മുന്നായിട്ട് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ചുക്ക് പൊടി ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ചുക്ക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്താണ് നമ്മൾ ഏലക്ക പൊടിച്ചതും ജീരകം പൊടിച്ചതൊക്കെ പൊടിയാണെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ടത്. പൊടിയല്ലാത്തത് കൊണ്ടാണ് ഞാൻ തേങ്ങ അല്ല അരി വറക്കുമ്പോൾ അതിലേക്ക് ഇട്ട് വറുത്തിട്ട് പൊടിച്ചെടുത്തത്. ഇനി നമുക്കൊരു പിഞ്ചളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ചളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിഞ്ചളവിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണം. ശർക്കരപ്പാനി കുറച്ച് ചൂടിട്ട് ആ ചൂടോടെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടുതലായിട്ട് ഒഴിക്കരുത്, കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുത്തിട്ട് നോക്കാം. ആദ്യം സ്പൂൺ കൊണ്ടൊന്ന് ഞാനിങ്ങനെ എല്ലായിടെയും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കൈ നന്നായിട്ടൊന്ന് കഴുകി എന്നിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഇതുപോലെ കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമുക്കിങ്ങനെ ഉരുട്ടാൻ പാകത്തിന് വേണം കുഴച്ചെടുക്കേണ്ടത്. അതുപോലെ ശർക്കരപ്പാനി കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാൻ ഇതുപോലെ എല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കയ്യിൽ അല്പം നെയ്യോ വെള്ളമോ ആക്കിയിട്ട് നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. നമുക്ക് ഏത് വലിപ്പത്തിൽ വേണമെങ്കിലും ഉരുട്ടിയെടുക്കാം കേട്ടോ. ഇതുപോലെ ഇതുപോലെ ഇങ്ങനെ നല്ല റൗണ്ടിലായിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കർക്കിടക ഉണ്ട അരിയുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഞാനെല്ലാം ഉരുട്ടിയെടുത്തിട്ട് വരാം. എല്ലാം നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം. ഏത് വലിപ്പത്തിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇത് എത്ര ദിവസം വേണമെങ്കിൽ ഒരു മാസത്തോളം കേടാകാതിരിക്കും. തേങ്ങ വറുത്തിട്ട് വെച്ചത് കൊണ്ട് പെട്ടെന്ന് എന്തായാലും കേടാവില്ല. തേങ്ങ വറുക്കാതാണെങ്കിൽ നമുക്കൊരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കേടായിട്ട് വരും കേട്ടോ. തേങ്ങയുടെ ആ ഒരു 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 ഇതുണ്ടാവും, സ്മെല്ല് വരും. ഞാനെല്ലാം ഉരുട്ടിയെടുത്തിട്ട് കാണിക്കാം കേട്ടോ.
ദേ ഇത്രയും ഉണ്ടയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കർക്കിടക ഉണ്ട, അരിയുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതുപോലെയാണ് ഉരുട്ടിയെടുത്തിരിക്കുന്നത്. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഉണ്ടാക്കി നോക്കണേ എല്ലാവരും. നല്ല ടേസ്റ്റാണ്. കുറച്ച് ദിവസങ്ങളോളം കേടുകൂടാതിരിക്കും ഇത്. കുട്ടികൾക്കൊക്കെ കൊടുക്കാനും നല്ലതാണ്. Thanks for watching.